കൊക്കോ പരിപ്പിന് ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞ് വാങ്ങാതെ വ്യാപാരികൾ. സാമ്പിൾ നൽകി ഗുണനിലവാരം പരിശോധിച്ച ശേഷമാണ് പുതിയ വാങ്ങൽ രീതി. ഗുണനിലവാരമുള്ള കൊക്കോ പരിപ്പിന് ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് കർഷകർ ലഭിക്കുന്നത്. പച്ചക്കൊക്കോ എടുക്കാനും ആളില്ലാത്ത അവസ്ഥയിലാണ്. കൊക്കോ കർഷകർ വലിയ പ്രതിസന്ധിയിലുമായി കഴിഞ്ഞു.
കർഷകർ നൽകുന്ന കൊക്കോയ്ക്ക് സ്വപ്നതുല്യമായ വില നൽകിയ ശേഷം കൊക്കോ ഇപ്പോൾ വാങ്ങാൻ പോലും ആളില്ല. ഗുണനിലവാരത്തിന്റെ പേരിൽ കടകളിലെത്തിക്കുന്ന കൊക്കോ തിരിച്ചയക്കുന്നതായിട്ടാണ് ആരോപണം ഉയരുന്നത്. ഗുണനിലവാരം നോക്കി ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ് രൂപയ്ക്കാണ് വ്യാപാരികൾ ഉണക്ക കൊക്കോ പരിപ്പ് കർഷകരിൽ നിന്നും വാങ്ങുന്നത്. കൊക്കോ ആവശ്യമില്ലെന്ന് വരുത്തി ഇനിയും വിലയിടിക്കാനുള്ള സംഭരണ ഏജൻസികളുടെ ശ്രമമാണ് ഇതിനു പിന്നിലെന്നും ആരോപണമുണ്ട്. മുമ്പ് മാർക്കറ്റിൽ നിന്ന് കാഡ്ബറീസ് നേരിട്ട് കൊക്കോ വാങ്ങിയിരുന്നു. അന്നും മാർക്കറ്റിൽ മത്സരവും ഉണ്ടായിരുന്നു. കൊക്കോ വാങ്ങിയിരുന്ന കമ്പനികളിൽ പലതും വിപണിയിൽ നിന്നും പിൻവാങ്ങി. ഇതോടെ മത്സരം ഇല്ലാതാവുകയും പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തു. നല്ല വില കിട്ടാനായി പല കർഷകരും വിളവെടുത്ത് ഉടനെ വിൽക്കാതെ കൊക്കോ കുരു ഉണക്കിയിരുന്നു. ഇതിന് കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപ വരെ വില കിട്ടിയിരുന്നു. എന്നാൽ ഇന്ന് ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഉണങ്ങി വിറ്റാൽ മെച്ചപ്പെട്ട വില കിട്ടുമെന്നതിനാൽ കൂടുതൽ കർഷകരും ഈ രീതി സ്വീകരിച്ചു. ഉണങ്ങിയ കൊക്കോ പരിപ്പ് യാതൊരു പരിശോധനയും ഇല്ലാതെ എടുത്തിരുന്നു. അടുത്ത ദിവസങ്ങളായാണ് ഉണങ്ങിയ കൊക്കോ എടുക്കാൻ പുതിയ നിബന്ധനകൾ കൊണ്ടുവന്ന് തിരിച്ചയക്കുന്നതെന്ന് കർഷകർ പറയുന്നു.
ഇവിടെ ഉൽപ്പാദനം ന്യായമായ രീതിയിലൊക്കെ കൊക്കോയിൽ ഉൽപ്പാദനം കിട്ടുന്നു കിട്ടുന്നുണ്ട്. പക്ഷേ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം നിലവിൽ കാൽബരീസോ കാൽബരീസ് കമ്പനികളാരും തന്നെ എടുക്കാനുള്ള ഒരു വിമുഖത കാട്ടി കാട്ടുകയാണ്. അതിന് പ്രധാന കാരണം കർഷകർ ഉൽപ്പാദിപ്പിച്ച് ഉണങ്ങി കൊണ്ടുപോകുന്ന കൊക്കോയ്ക്ക് നിലവാരം കുറവാണെന്ന ഒരു പക്ഷം പറയുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഈ ഈ സമയത്ത് രണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വില എത്തി, ആയിരം രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വില എത്തിയതാണ്. പക്ഷേ ഈ വർഷം വന്നു കഴിഞ്ഞപ്പം അറുന്നൂ എഴു അറുന്നൂറ്റൻപത് രൂപ വരെ വില എത്തുകയും പെട്ടെന്ന് തന്നെ വില പിന്നോട്ട് പോവുകയും ഇപ്പം മുന്നൂ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ കർഷകരെ ഭയങ്കര പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണൂറ്റമ്പത് മുതൽ തൊള്ളായിരത്തി അൻപത് രൂപ വിലയുള്ളപ്പോഴാണ് ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ് രൂപ വരെ കൊടുത്ത് കർഷകരെ വഞ്ചിക്കുന്നത്. ഈ വർഷം ഉൽപാദനം ഇരട്ടിയാവുകയും ചെയ്തു. കാലാവസ്ഥ അനുകൂലമായതിനാലാണ് ഉൽപാദനം വർദ്ധിച്ചത്. പച്ചക്കൊക്കോ എടുക്കാൻ മുമ്പ് വിപണിയിൽ കമ്പനികൾ ഉണ്ടായിരുന്നു. ഇന്ന് ആരും പച്ചക്കൊക്കോ എടുക്കുന്നുമില്ല. ഉണങ്ങി കൊണ്ടുചെല്ലുമ്പോൾ ഗുണനിലവാരത്തിന്റെ പേരിൽ തള്ളുകയുമാണ്. കൊക്കോ വിപണി കണ്ടെത്താനാകാതെ കർഷകർ വിഷമവൃത്തത്തിലായിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.